ഗൈസ്, ഇന്ന് ഞായറാഴ്ചയായിട്ട് ഒരു പ്രോഗ്രാമും ഇല്ലായിരുന്നു. അങ്ങനെ ഇന്ന് വീട് ഫുള്ള് ക്ലീനിങ് ആയിരുന്നു. ക്ലീനിങ് എന്ന് പറഞ്ഞാൽ പോച്ചയൊക്കെ പറിക്കുകയും അങ്ങനെ കുറച്ച് ചെത്തി വരാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ക്ലീനിങ് ആയിരുന്നു. ഇവിടെ വീട്ടിലോട്ട് വരുമ്പം തന്നെ ഫ്രാഷൻ പൂട്ട് മൊത്തം പന്തലിട്ടേക്കുവാണ്. വീട്ടിലോട്ട് ഫസ്റ്റിൽ വരുമ്പം തന്നെ ഫ്രാഷൻ പൂട്ടാണ് കാണുന്നത്. സെക്കൻഡ് പിന്നെ പേരയും അതുപോലെ തന്നെ മൽബറിയൊക്കെയാണ് നിൽക്കുന്നത്. വൈകിട്ട് നല്ല കാറ്റൊക്കെ വരും. അങ്ങനെ ഇരിക്കാൻ വേണ്ടിയാണ് ഈ കട്ടിലും കസാരയൊക്കെ ഇട്ടേക്കുന്നത്. കേസ് പിന്നെ ഇപ്പം മൂന്ന് പ്രാവുകളുണ്ട്. ഇപ്പം ഇത് ഉടക്ക് പാർട്ടി ആയതുകൊണ്ടാണ് ഇതിനെ വേറെ ഇട്ടേക്കുന്നത്. പിന്നുള്ളത് സ്റ്റാർ പുളിയാണ്. സ്റ്റാർ പുളി നല്ല അത്യാവശ്യം കൊള്ളാവുന്ന നല്ലൊരു പുളിയാണ്. അതിപ്പം ഒരു വട്ടം പറിച്ചു, രണ്ടാമത് പൂ വന്ന് നിൽക്കുവാണ്. നമ്മുടെ വീടിൻ്റെ ചുറ്റും ഒരുപാട് വെയിലൊന്നും അടിക്കാത്ത ഭാഗമാണ്. അത്യാവശ്യം മരങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല കാറ്റ് വരുന്ന ഭാഗമാണ്. നമ്മളിപ്പം പറിച്ച കാടുകളും അതുപോലെ തന്നെ കരിയില എല്ലാം കൂടെ കൂട്ടിയിട്ട് തീ ഇട്ടേക്കുവാണ്. നമ്മുടെ ചാനലിൽ കൂടെ പുതിയതായിട്ട് വീഡിയോ കണ്ടിട്ടിരിക്കുന്നവരെല്ലാം ചാനൽ മറക്കാതെ സപ്പോർട്ട് ചെയ്യണേ. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഫിഷിൻ്റെ കൂട് എടുത്ത് ക്ലീൻ ചെയ്തായിരുന്നു. അങ്ങനെ ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കാണിക്കുന്നത്. ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് ഫിൽട്ടർ യൂണിറ്റും അതുപോലെ തന്നെ ലൈറ്റൊക്കെ ഓൺ ആക്കിയിട്ടുണ്ട്.